അഭിലാഷേട്ടാ, ഈ ഉണ്ണിക്കണ്ണന്റെ ഒരു പൂജ തൃശ്ശൂർ നടന്നിട്ട് ഉണ്ണിക്കണ്ണൻ എന്താ അതിൽ അഭിനയിക്കുന്നുണ്ടോ?
ആ എന്താ ആ എന്താ ഉണ്ണിക്കണ്ണന്റെ പൂജ ആര് പറഞ്ഞു? ഉണ്ണിക്കണ്ണന്റെ പൂജ അല്ലാതെ നമ്മുടെ നിതീഷേട്ടന്റെ പടമായിരുന്നു, നിതീഷ് കെ നായരുടെ ഫാമിലി സർക്കസ്.
സിനിമയുടെ.
ഫാമിലി സർക്കസ്, അതിൽ പുള്ളി അഭിനയിക്കുന്നുണ്ടോ ഉണ്ണിക്കണ്ണൻ?
ആ അത് എനിക്കറിയില്ല, പുള്ളി അവിടെ വന്നിട്ടുണ്ടറിയില്ല. എല്ലാ പൂജയിലും പുള്ളിയിലെ കാണുന്നുണ്ട്, പടമൊന്നും ഞാൻ കാണാറില്ല.
അല്ല, പുള്ളി അഭിലാഷേട്ടനെ മൈൻഡ് ചെയ്തില്ല. നിങ്ങൾ തമ്മിൽ ഒരുപാട് വർഷത്തെ ബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ
ഒരുപാട് വർഷത്തെ ബന്ധം തന്നെയാണ്. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന സിനിമയിൽ അന്ന് ഞാൻ അന്ന് അവിടെ വന്ന് ഓഡിഷൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ രണ്ട് പേരെ ബാക്കിൽ നിന്ന് ഓഡിഷൻ നിന്നൊരു വ്യക്തിയാണ് ഉണ്ണിക്കണ്ണൻ മംഗലാഡാം.
ആ ആ ആ
ഉണ്ണിക്കണ്ണൻ മംഗലാഡാം ഇങ്ങനെ വന്ന് നിന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവൻ്റെ ഇത് ഈ ഇപ്പോൾ പറഞ്ഞ പോലെ, ചേട്ടാ നമസ്കാരം, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലാഡാമാണ്, ഇതിനകത്ത് സെലക്ഷൻ കിട്ടുമെന്ന് അറിയില്ല, എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് എനിക്കും അവനും ഒക്കെ സീൻ കിട്ടി. എനിക്കതിനകത്ത് നമ്മുടെ കസ്തൂരിമാരിലെ അച്ഛനായിട്ട് അഭിനയിച്ച ചേട്ടനെ കുത്തുന്ന ഒരു സീനാണ് ഫസ്റ്റ് സീനിൽ. പിന്നെ അവന് കിട്ടിയ ജയസൂര്യ ചേട്ടൻ്റെ മകൻ ചെറുപ്പത്തിൽ പുള്ളീനെ മുടി വെട്ടി കൊടുക്കുന്ന സീന്. അപ്പം അങ്ങനെയാണ് കിട്ടി. ഇത് കഴിഞ്ഞ് ഞങ്ങളൊരു ഗ്രൂപ്പിലുണ്ട്, തൃശ്ശൂർ പൂരം എന്നൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഉണ്ണിക്കണ്ണൻ തൊട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ അതിനകത്ത് മിണ്ടാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അവനെ കണ്ടപ്പോൾ, അതിന് മുമ്പ് ഞാനൊരു ദിവസം ഫോൺ വിളിച്ചു.
ഉം.
ഫോൺ വിളിച്ചപ്പോൾ അവൻ ഭയങ്കര വെയിറ്റ്, ചേട്ടാ ആനാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയടാ ഒരു കാര്യം ഞാൻ ചോദിച്ചായിരുന്നു, ഒന്ന് കാണുന്ന കാര്യം ചോദിച്ചായിരുന്നു. പക്ഷെ അവൻ പിന്നെ പറയുന്നത് അവൻ മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഈ പൂജയ്ക്ക് വന്നപ്പോൾ അവൻ തൃശ്ശൂർ പൂരത്ത് നമ്മൾ ഒരുമിച്ച് ഇല്ലടാന്ന് പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അവൻ്റെ വായിൽ പഴം തിരിയോലും മിണ്ടാണ്ട് നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ.
ആ, ആ.
എനിക്കത് ഫീൽ ചെയ്തു, എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്?
അതെ,
അവനോക്കെ വിജയ് വിജയ് സാറിനെ കാണാൻ നടന്നുപോയി, ചിലപ്പോൾ വിജയ് സാറിനെ കണ്ടിട്ടുണ്ടായിരിക്കും,
വിജയ് സാറൊന്നും കണ്ടിട്ടില്ല.
അല്ല, കണ്ടിട്ടുണ്ടെങ്കിൽ അവർ
അതൊന്നും എനിക്കറിയാം.
ഇല്ല ഇല്ല ഇല്ല,
അപ്ലോഡ് ചെയ്യില്ലേ?
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല,
അതാ പിന്നെ അല്ലാണ്ട് ഒരു ഫോട്ടോ ഒരു ഫോട്ടോ അല്ലേ,
ഫോട്ടോ വന്നിട്ടില്ലല്ലോ.
അതിനെക്കുറിച്ച് നമ്മ അതിനെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ,
അതും എത്ര മാസങ്ങളായി.
പക്ഷേ
അതൊക്കെ വെറുതെ അടിച്ചിറക്കണാണ്.
അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല.
ഇല്ല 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 ഇല്ല
കാരണം അതിനെക്കുറിച്ച് പിന്നെ പറയില്ല.
അല്ല,
ഇല്ല ഇല്ല, അതൊക്കെ വെറുതെ അടിച്ചിറക്കണാണ്.
അല്ല, നമിത പറഞ്ഞിട്ടുണ്ടല്ലോ.
അവൻ വെറുതെ കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
കള്ളം പറഞ്ഞാണെന്ന് എനിക്കറിയില്ല.
അപ്പൊ നമിതയുടെ ഒരു മെസ്സേജ് കമന്റ് കണ്ടിരുന്നല്ലോ.
എനിക്ക്
അതാ
അല്ല, അതിനെക്കുറിച്ച് പറയാം. ഉണ്ണിക്കണ്ണൻ വിജയനെ കണ്ടോ ഇല്ലയോ നമുക്ക് പറയണ്ട
അറിയില്ല,
അല്ലേ, ഇത് ജനങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യല്ലേ.
എടോ.
അതൊക്കെ
അതല്ല, പക്ഷെ അതൊന്നുമല്ല.
ഇവന് ചെന്നൈ വരെ നടന്നു പോയി.
പുള്ളിക്ക് അനുമോദനമൊക്കെ കിട്ടിയല്ലോ അതിനുശേഷം.
അല്ല, ആ
പക്ഷെ ഇത് ഒരു ഫോട്ടോ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണ്ട ഉണ്ണിക്കണ്ണൻ.
അത്
ആ ആ
ഇത് കാണിക്കാണ്ട് വെറുതെ പറഞ്ഞിട്ട് വാക്കുകൊണ്ട് പറഞ്ഞിട്ട്
കാണിച്ചു കൊടുത്തില്ലെങ്കിൽ,
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല കേട്ടോ.
എന്താ?
കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല കാണിക്കാ സംഭവം.
പക്ഷെ എന്തോ ആട്ടെ, പക്ഷെ കഴിഞ്ഞ ദിവസം അവൻ്റെ ഒരു ഒരു ചെറിയൊരു മസിൽ പിടുത്തം കണ്ടപ്പോൾ, കാരണം ഞാൻ ഇങ്ങനെ നിന്നിട്ട് പറയാം, ഞാൻ ഞാൻ പറയണേക്ക് ഞാൻ എന്താ ഞാൻ പറയാം ഞാൻ പറയും ഉണ്ണിക്കണ്ണ നമ്മൾ തൃശ്ശൂർ പൂരത്തിൽ അഭിനയിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു നമ്മുടെ സുഹൃത്ത് ചാനലുകാരൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ പുള്ളി മിണ്ടല്ല പുള്ളി മിണ്ടല്ല.
ആ ജിമ്മിന് പോകുന്നുണ്ട്, മസിൽ പിടുത്ത ജിമ്മിന് പോകുന്നുണ്ട് ഉണ്ണിക്കണ്ണൻ.
അത് കഴിഞ്ഞപ്പോൾ പുള്ളി സെപ്പറേറ്റ് കിട്ടിയപ്പോൾ പുള്ളിയുടെ വാ തുറന്നിട്ട്, ആ ചേട്ടാ ഞാൻ നടന്ന ചേട്ടാ വന്നത്, പാരകൻ്റെ ചെരുപ്പിട്ട് നടന്നാ വന്നത്, ഞാൻ ആരാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണ, ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് തീരാന്നുള്ളൂ. എല്ലാ സെലിബ്രിറ്റീസും എല്ലാ ജാടയും എല്ലാ ഒരു നിമിഷം മണ്ണിലേക്ക് പോകുമ്പോൾ തീരും. അതിനിപ്പുറം പണ്ട് പേര് പറയുന്നില്ല, ഒരു ഗായിക ഉണ്ടായിരുന്നു, യൂട്യൂബിലൂടെ വളർന്നു വന്ന ഗായിക. ഇപ്പൊ അതിനെ കാണുന്നില്ല.
ഏ അപ്പൊ ഞാൻ അവസരം ആ ചേച്ചീനെ വേറെ ഇതായിട്ട് പറയുന്നതല്ല, ആ ചേച്ചി ഇപ്പൊ കാണുന്നില്ല. ജനങ്ങൾ ആദ്യമേ പൊക്കും, പിന്നെ താത്തും, പൊക്കും താത്തും.
അതെ, സിനിമ സാത്തി കളയും.
കാരണം എനിക്ക് പറയാനുള്ള
അത് സോഷ്യൽ മീഡിയ അങ്ങനെയാണ്.
അല്ല, ആരാ ഇപ്പൊ ഉണ്ണിക്കണ്ണനെ പൊക്കിയിട്ടുണ്ടോ ജനങ്ങള്?
ആ എന്താ അല്ലല്ല, ഞാൻ ആ ആ ഗായികയെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ആരാ പറഞ്ഞ പൊക്കിയിരിക്കണെന്ന്? ഏയ്
ആ ഗായികയെ കുറിച്ച് പറയാം. ചന്ദ്രലേഖ രാജഹംസമേ എന്ന പാട്ട്
ആ
ആ പാട് എനിക്കറിയാം.
യൂട്യൂബിൽ പാടിയ ചേച്ചിയാണ്.
ആ
ആ ചേച്ചിയുടെ പാട്ട് എന്താ പൊന്നു മോനെ. കാരണം എന്ന് വെച്ചാൽ അത്ര മനോഹരമായിട്ട് പാടിയ ചേച്ചിയെ പിന്നീട് സിനിമ,
ആ അല്ല, ഒത്തിരി പാട്ടൊക്കെ പാടില്ലേ?
സിനിമ.
ഞാനൊരു കാര്യം പറട്ടെ, ചന്ദ്രലേഖ എന്ന ചേച്ചി വന്ന രാജഹംസം എന്ന് പാടി ഒരു പയ്യൻ, അതായത് ചേച്ചിയുടെ അനിയൻ ആരാണ്ട്
ആ
അനിയനെടുത്തിട്ട് ഞാൻ കണ്ടായിരുന്നു, വീഡിയോ ഒക്കെ കണ്ടായിരുന്നു.
യൂട്യൂബിലിട്ടു, ഭയങ്കര സ്വീകരണമൊക്കെ ആയിരുന്നു. പിന്നീട് ആ ചേച്ചിക്ക് ഒരു സിനിമയിലേക്ക് ആര് പാടാനോ ഒന്നും വിളിച്ചില്ല. കാരണം ആളുകൾ എന്ത് ചെയ്യുന്നു, പൊക്കും പിന്നെ താഴത്തേക്കിടും, പൊക്കും താഴേക്കിടും, പൊക്കും താഴേക്കിടും, പൊക്കും താഴേക്കിടും.
ആ ആ ആ
അങ്ങനെയുള്ള സാധനമാണ് ഈ മലയാളീസ്. അതായത് നമ്മൾ മലയാളീസ് ആയപ്പോൾ കുറച്ച് നാൾ കൊണ്ടു നടക്കും, മനസ്സിലായില്ലേ?
അതെ ആ അതെ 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 തീർച്ചയായിട്ടും.
ആണല്ലോ. അപ്പൊ ആ രാജഹംസം എന്നുള്ള പാട്ട് അത്രമാത്രം ആ ചേച്ചി പാടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
കാരണം നമ്മൾ അതുപോലല്ലേ രസമായിരുന്നു. ആ ചേച്ചിക്ക് അവസരം കൊടുക്കാൻ പാടില്ലേ, ടി വി ഷോയിൽ അവസരം കൊടുക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ ഒരു സിനിമയെ പാട്ട് പഠിക്കാൻ പാടില്ലേ?
നല്ല പാട്ട്.
ചെയ്തില്ല.